ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞങ്ങൾ പുറത്തു പോയിരിക്കുമായിരുന്നു. എന്നെ ഒരു 5:30-ഒക്കെ ആയപ്പോൾ എന്നെ ഒരു പാർട്ടി പുറത്ത് എന്നെ കാണാൻ വന്നിരിക്കുന്നത്. എന്നെ കാണണം, ഗോകുലം പാർക്കിലാൻ വേണ്ടി വിളിച്ച്. അപ്പം ഇവിടെ ഒരു ഗസ്റ്റാണ്, ബോബൻ്റെ കൂട്ടുകാരനും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേ വിളിക്കാൻ വേണ്ടി അവർ വന്നത്. അപ്പോൾ അവരോട് വർത്താനം പറഞ്ഞുകൊണ്ട് അവർക്ക് ചായ കൊടുത്ത് അവർ പോകാതെ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. ശരി, എവിടെയെങ്കിലും അല്ലെങ്കിൽ ഞാൻ അവരിങ്ങോട്ട് വരാൻ പറഞ്ഞേനെ. അപ്പോൾ ഞങ്ങൾ അന്നൊക്കെ അപ്പോൾ ഞങ്ങൾ 8 മണിക്കൊരു ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട് സിനിമ കാണാൻ വേണ്ടി. മീരാ ജാസ്മിൻ്റെ പുതിയ സിനിമ കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിരുന്നു. എൻ്റെ ദൈവമേ, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ അവരെയും കാണാൻ 6 മണി കഴിഞ്ഞ് അവരെയും കാണാൻ പറഞ്ഞു. ഒരു 6:15-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. മറ്റൊരു ഇവിടുന്ന് ഇറങ്ങി. എൻ്റെ ചക്കരകളെ, 7:45 വരെ ഞങ്ങൾ റോഡേ ബ്ലോക്ക് കിടക്കുവാണ്. ഒരു വർഷം വണ്ടി അങ്ങോട്ടിട്ടും ഞങ്ങൾക്ക് ലുലുവിൽ കയറാൻ പറ്റുന്നില്ല. 50% ഓഫ് ആയതുകൊണ്ട് സാധനങ്ങൾക്കെല്ലാം പകുതി വിലയുള്ളൂ. അതുകൊണ്ട് അവിടെ മുഴുവൻ ജനങ്ങളും വണ്ടിയും കാറും അവിടെ പാർക്കിങ് ക്യൂ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് സിനിമയ്ക്ക് കയറാൻ, ഞങ്ങൾക്ക് ലുലുവോട്ട് കയറാൻ പറ്റുന്നില്ല ഒരു വിധത്തിൽ. ഞങ്ങൾ ചുറ്റിക്കറങ്ങുക കിടന്ന്. അങ്ങനെ ഞങ്ങളിങ്ങ് പോന്നു. ഞങ്ങൾ കളമശ്ശേരി എത്തിയപ്പോൾ ഞങ്ങൾ ബോവനോട് പറഞ്ഞു, എന്നെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോരാന്ന് പറഞ്ഞല്ലോ അവിടെ നിന്ന്. ഞങ്ങൾ KFC കയറാനുണ്ട്. പിന്നെ ഞങ്ങൾ കളമശ്ശേരി ഒരു KFC ഉണ്ട്, അവിടെ പോയി KFC കയറി ഫുഡും കഴിച്ചിട്ട് ഞങ്ങളിങ്ങ് പോന്ന്. മറ്റവരെയും കാണാൻ പറ്റില്ല. അവരെ വിളിച്ചിട്ട് ആ സമയത്ത് എടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അവരും ഏതെങ്കിലും ബ്ലോക്കിൽ പെട്ട് കാണും. ലുലുവിൽ എന്തായാലും കാണാൻ പറ്റത്തില്ലായിരുന്നു, കാരണം അത്രക്കും ജനമായിരുന്നു. ഓവറാന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. അല്ലെ അതിനകത്തോട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യത്തില്ലായിരുന്നു. പിന്നെ സമയമായി, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നത് പിന്നെ കമൻറ്റൊക്കെ നോക്കി. ചിലർക്ക് ഞാൻ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഏതെന്ത് ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പിന്നെ ചക്ക തിന്നുന്നത്. അത് ഞാൻ കടയിൽ പോയിട്ട് പുറത്ത് പോയിട്ട് വന്ന പാടെയാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ ചക്കയുടെ ആക്രാന്തം മൂത്തിട്ട് ഡ്രസ്സ് മാറിയില്ല, അപ്പം തന്നെ മുറിച്ച് തിന്നുമായിരുന്നു, മനസ്സിലായോ? പിന്നെ ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ബീഫ് റോസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പച്ചമോര് അച്ചാറൊക്കെ കൂട്ടി ഇന്ന് പറ്റിച്ചു ബോബനെ. ബോബന് ബീഫൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ബീഫ് ഇഷ്ടമാണ് ഭയങ്കര, ചിക്കൻ ഇഷ്ടമല്ല. അപ്പോൾ ഈ ബീഫ് റോസ്റ്റ് കൂടെ മാത്രം ചൂടാക്കി ചോറുമായിട്ട് കൊടുത്താലും ബോബൻ തിന്നോളും. അതുകൊണ്ട് ബോബനെ ഞാനതിനകത്ത് പറ്റിച്ചു. നാളെ രാവിലെ പിന്നെ കോതമംഗലം പോകും. അപ്പോൾ അങ്ങനെ. പിന്നെ പറയാനുള്ള കാര്യം, ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ തിന്നുന്നത് ഇഷ്ടപ്പെടത്തില്ലെന്ന് എനിക്ക് ശരിക്കും അറിയാം. ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, ചിലർക്ക് അതൊക്കെ കാണുന്നൊരു കോമഡിയായിട്ട് കാണും. നമ്മൾ സിനിമയിലൊക്കെ എന്തൊക്കെ കാണുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും ചില പടമൊക്കെ കണ്ടാൽ ഇറങ്ങി ഓടാൻ തോന്നുന്ന പടമില്ലേ. ഇത് ഞാൻ നിങ്ങളോട് ഡയറക്റ്റ് സംസാരിച്ചുകൊണ്ട് എൻ്റെ ഒരു രീതി അതാ. ചക്കയൊക്കെ കാണുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ കഴിക്കുന്നത്. ചക്ക, മാമ്പഴം, നല്ല പഴുത്ത നല്ല സ്മെല്ലുള്ള ചീമ്പുന്ന മാങ്ങയൊക്കെ ഞാൻ ഈ ചന്ദ്രക്കാരൻ എന്ന് പറഞ്ഞൊരു മാങ്ങയുണ്ടല്ലോ, അതൊക്കെ മേടിച്ചോണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ആക്രാന്തം കാണിക്കുന്നത്. അതിനോട് ഈ ചക്കയോട് ഇച്ചിരി ആക്രാന്തം കൂടുതലാണ്. അത് ഏത് സീസണിലും ഞാൻ അങ്ങനെ. പിന്നെ പറയാനുള്ള കാര്യം, പിന്നെ പറയാനുള്ളത് പിന്നെ പിന്നെ എന്തുവാണ് എൻ്റെ ദൈവമേ, ഓർക്കൂ ഓർക്കൂ കൃഷ്ണ ഗുരുവായൂരപ്പ. പണ്ടാരവേ നീ മുഖം ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി ഒരിക്കലും അങ്ങനത്തെ പണി കാണിക്കത്തില്ലെന്ന് ഞാൻ സത്യമായിട്ടും പറയുക. ഇനി ഞാൻ അങ്ങനത്തെ കോപ്രായങ്ങൾക്കൊന്നും ഞാൻ പോകത്തില്ല. അത്യാവശ്യം നല്ല മുഖം, ഞാനിപ്പോൾ മുഖം ശരിയായി വരുന്നില്ലേ, ഇപ്പം കറക്റ്റായിട്ട് ശരിയായി വരുന്നുണ്ട്. ഗുരുവായൂരപ്പ ഞാൻ പ്രാർത്ഥന, എൻ്റെ മുഖം കറക്റ്റായിട്ട് നാച്ചുറലായിട്ട് വരണേന്ന്. ഞാൻ അനാവശ്യമായ ഒരു ഫേഷ്യൽ പോയതാണ് അത്രയും പ്രശ്നം വന്നത്. എനിക്ക് അങ്ങനൊരു സ്വഭാവമുണ്ട് കേട്ടോ. അത് ഞാൻ നിർത്തി. ഇനി ഞാൻ അങ്ങനെ പോകത്തില്ല. 8ൻ്റെ പണി കിട്ടിയായിരുന്നു എനിക്ക്. മുഖം ഇങ്ങനെ കരിവാളിച്ചണക്ക് ഇരിക്കുമല്ലായിരുന്ന, നോർമലായി വരുന്നു, മുഖം കറക്റ്റായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ പിന്നെ പറയാനുള്ളത്, ഇപ്പം ഞാൻ വന്നിട്ട് നെയിൽ പോളിഷ് മാറിയതാണ്. വൃത്തിയുടെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധിച്ചോണം, മറക്കരുത്. എല്ലാവരും പ്രാർത്ഥനയുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചോണം, കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചോണം, അതിരാവിലെ ഉണരുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചോണം എപ്പോഴും. പിന്നെ ഒരുപാട് പേര് ഒരുപാട് വിഷമത്തിൽ വിഷമം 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 ഇങ്ങനെ പറയുന്നത്, വിഷമമൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഓരോരുത്തർക്കും ഓരോരുത്തരുള്ള വിഷമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരാളും ഇവിടെ വിഷമവും സങ്കടവും ഇല്ലാതെ ഫ്രീ ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കണ്ട. ഈ ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചിന്തിക്കുക, എങ്ങനെ ചിന്തിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. കൃഷ്ണൻ നമുക്ക് ഭഗവത്ഗീത പറഞ്ഞു തന്നിരിക്കുന്ന കാര്യം ഞാൻ നിങ്ങളോട് കടമെടുത്ത് പറയുകയാണ്. അതായത് വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യില്ല. നാളെ എന്താകും, അയ്യോ എൻ്റെ പല പല നമുക്ക് കാര്യങ്ങൾ കാണില്ല. എൻ്റെ മകളെ കെട്ടിച്ചില്ല, ഇപ്പം എനിക്ക് ചിന്തിക്കാം, അയ്യോ എൻ്റെ മകളെ കെട്ടിച്ചില്ല, എൻ്റെ ദൈവം എനിക്കൊരു നല്ല വീട് വെക്കാൻ പറ്റിയില്ലല്ലോ. പിന്നെ സത്യമല്ലേ, എനിക്ക് നല്ലൊരു വീട് എൻ്റേതായ രീതിയിലൊന്നും വെക്കാൻ പറ്റിയില്ല. എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് സങ്കല്പമൊക്കെ ഉണ്ടായിരുന്നു. അതനുസരിച്ചൊരു വീട് ഞാൻ എത്ര വർഷങ്ങളൊക്കെ വീടിൻ്റെ വനിതയുടെ ബുക്കൊക്കെ മേടിക്കുമെന്നറിയാം. വർഷങ്ങൾ എന്നെ എല്ലാവരും കളിയാക്കുമെന്ന്, ഈ ഒട്ടക്കിനെ ബുക്ക് വീടിൻ്റെ പ്ലാനും പദ്ധതിയും വെച്ച് ഒരു വീട് റെഡിയായ സ്വപ്നമൊക്കെ ഉണ്ട് ഉള്ളിൽ. പക്ഷേ വീട് റെഡിയാകാൻ ചൊക്കിലി വന്നിട്ടില്ല. Boban വിചാരിച്ചാ നടക്കും കേട്ടോ. Boban ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട്, എന്തെങ്കിലും വിറ്റ ഒരു വീടൊക്കെ വെക്കാം, വെക്കുമായിരിക്കും Boban. ഞാൻ പക്ഷെ അങ്ങനെ പ്രസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഹാപ്പിയാണ്. നമ്മൾ ഹാപ്പിയായിട്ട് എവിടെ ഇരുന്നാലും നമ്മുടെ മനസ്സുകൊണ്ട് വെച്ചിട്ട് ഹാപ്പിയാവും. ഞാനിവിടെ ഹാപ്പിയാണ്. ഇനി ഈ പ്രായത്തിൽ ഒരു വീടെന്നൊക്കെ ഞാൻ അങ്ങനെ ഷോർട്ടാക്കി കളയും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇനി ഈ ജന്മം നടത്തില്ല, അടുത്ത ജന്മം ആട്ടെന്ന് വിചാരിച്ചേക്കും. അതിനെക്കുറിച്ച് ഓർത്തിങ്ങനെ വേദനിക്കാനൊന്നും ഞാൻ തയ്യാറില്ല. ഇപ്പം എൻ്റെ ഫാമിലി മൊത്തം വീടിൻ്റെ മത്സരക്കാരാണ്. ഒരാൾ വെക്കുന്ന വീട്ടിലടുത്ത് എല്ലാവരും നല്ല നല്ല വീടുകൾ എല്ലാവർക്കും ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ജനറേഷനുള്ള ഞങ്ങളെ സഹോദരങ്ങൾ, കസിൻ സിസ്റ്റേഴ്സിൻ്റെ എല്ലാവർക്കും നല്ല വീടുകളാണ്. എൻ്റെ അമ്മയുടെ ചേട്ടത്തിമാരുടെ മക്കളും എൻ്റെ അമ്മ വീട്ടിൽ ഇപ്പോൾ രാജഗോപാലനാണ് അവിടെ താമസിക്കുന്നത്. പിന്നെ എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ, അങ്ങനെ ഞങ്ങളുടെ സാമാമരുടെ, അങ്ങനെ എല്ലാവർക്കും നല്ല നല്ല വീടുകൾ പണി തീർന്ന് കിടക്കുന്നു. എനിക്ക് മാത്രം സത്യത്തിൽ നല്ലൊരു വീടില്ലാത്തത്. എനിക്കതേക്കുറിച്ച് യാതൊരു വിഷമവും ഇല്ല.
ഞാൻ അവർ ജീവിക്കുന്നതിൽ ഭയങ്കര സന്തോഷത്തിലാണ് ജീവിക്കുന്നത് എനിക്കറിയാം. ഞാൻ ഈ ജീവിതം ആസ്വദിച്ച് ജീവിക്കുകയാണ്, മനസ്സിലായോ? അപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്നറിയാമോ, നമ്മൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ സമയം കളയരുതേ. വരാൻ പോകുന്നതിനെക്കുറിച്ച് ഓർത്ത് എന്തു വരും നമുക്ക് നിർണ്ണയിക്കാൻ പറ്റത്തില്ല. ഭഗവാൻ പറഞ്ഞത് ഞാൻ ഇതാണ്, നിങ്ങൾ നഷ്ടപ്പെട്ടതിനെ ഓർത്തോർത്ത് നിങ്ങൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കരുത്. നിങ്ങളുടെ ചിന്തകളിൽ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ വരാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് നിർണ്ണയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഭാവി ആർക്കും പ്രവചിക്കാൻ പറ്റത്തില്ല. അപ്പം വരാൻ പോകുന്ന എന്താണോ അതിനെ നമ്മുടെ മനസ്സിലെ അതിനെ നേരിടാനുള്ള ശക്തിയെടുത്ത് പ്രാർത്ഥന ഉണ്ടെങ്കിൽ അതിനെ നേരിടാൻ പറ്റും. അതിനെ നേരിട്ട് ആ വരുന്നത് എന്തിനേയും സ്വാഗതം ചെയ്യുക എന്നാ പറയുന്നത്. സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുക. വരുന്ന എന്തിനേയും. ഞാനങ്ങനെ ഈ എന്തിനെ ആകാശം ഇടിഞ്ഞ് താഴെ വീഴുമെന്ന് പറഞ്ഞാൽ പോലും Boban കിടന്നുകൊണ്ട് ചില സമയത്ത് ഇങ്ങനെ മുട്ടയിട്ട് കിടന്ന് ഓർത്ത് ആലോചിക്കുന്നുണ്ട്, പോടോ മനുഷ്യൻ കിടന്ന് ഉറങ്ങാൻ പറയും, വേറെ പണിയൊന്നും ഇല്ലെന്ന്. അത് അങ്ങനെ ഇങ്ങനെ നാളെ അങ്ങനെ ഇങ്ങനെ ഞാൻ പോയി പണി നാളെ ഉണ്ടല്ലേ കിടന്നുറങ്ങാൻ പറയും. ഞാനങ്ങനെ എല്ലാത്തിനെയും അങ്ങനെ വലിയ സീരിയസ്നെസ് കൊടുക്കും. നമുക്ക് നാളെ നേരം വെളുക്കുമ്പോൾ ഉണ്ടായില്ലെന്ന് എന്തുറപ്പുണ്ട്. ഇത് നിങ്ങൾ വെറും ഒരു വാക്കായിട്ട് കരുതരുത്. നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചേ കേട്ടാ. നമ്മുടെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് തോന്നും. ഇനി പ്രശ്നങ്ങൾ പറയുന്നവർ അടുക്കായിട്ടുണ്ട്. നമ്മുടെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുകൊണ്ടിരുന്നാൽ അത് പ്രശ്നമായി തീരും. നമ്മുടെ പ്രശ്നം ഒരു പുല്ലുമല്ലെന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, മുന്നോട്ട് അങ്ങോട്ട് പോകാൻ പറ്റും സന്തോഷത്തോടെ. മനസ്സിലായ? നമ്മുടെ സമയമെല്ലാം ബിസിയാക്കുക, നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ മനസ്സിൽ എപ്പോഴും കുത്തിപ്പിടിച്ചൊരു സ്ഥലത്ത് ഇരിക്കരുത്. എന്തെങ്കിലുമൊക്കെ കാണാം. നമ്മുടെ ഇരിപ്പിലും നിപ്പിലും നോട്ടത്തിലും നടപ്പിലും എല്ലാം ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷിക്കാൻ പറ്റും. ചടഞ്ഞു കൂടി ഇരിക്കരുത് എവിടെയും കേട്ടാ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ എപ്പോഴും പറയുന്നത് ഒരുങ്ങണം എന്നൊക്കെ പറഞ്ഞത്. എന്ത് ചെയ്താലും അതിൽ നല്ലൊരു ആക്റ്റീവായിട്ട് ചെയ്യണം. നമ്മുടെ മനസ്സും ശരീരവും അതിൽ ആക്റ്റീവായിരിക്കണം. മനസ്സിലായോ? അല്ലാതെ നമ്മൾ മൂഡ് ഓഫായി പോകും. നമ്മൾ യോ വരാം അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും, ഇങ്ങനെ വന്നാൽ അങ്ങനെയൊന്നും ഒരുപാട് കഷ്ടപ്പെട്ട് നിങ്ങൾ ചിന്തിക്കാതിരിക്കും. എനിക്ക് വീടില്ല, എനിക്ക് കരണ്ടില്ല, എനിക്ക് രോഗമാണ്, ഇതൊന്നും ചിന്തിക്കണ്ട. ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു അന്തവും കിട്ടത്തില്ല. ചിന്തിക്കാവുന്ന ഒരു പ്രശ്നവുമില്ല. അപ്പം എന്താണ് നടക്കുന്നത് അതിൻ്റെ കൂടെ അങ്ങ് പോവുക കേട്ടാ. അപ്പോൾ സന്തോഷിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റത്തില്ലടാ ചക്കരകളെ. ഞാനങ്ങനെ ഞാൻ നിങ്ങൾക്കത് പകർന്നു തരുക. എന്തിന് ഇപ്പം ചക്ക തിന്ന് ഞാനതിനെ ആസ്വദിച്ച് ആഘോഷിച്ച് തിന്നതാണ്. സന്തോഷം എനിക്ക് കിട്ടണ്ടേ സന്തോഷം, അതിൽ ഞാൻ നിങ്ങളെ പങ്കാളികളാക്കിയെന്നേ ഉള്ളൂ. അത് കിട്ടുമ്പോൾ ഒരു സന്തോഷം, എപ്പോഴും കിട്ടുന്ന സുലഭമായി കിട്ടുന്ന സാധനമല്ലേ. ആദ്യ സീസണിൽ വന്ന ചക്കയാണത് അല്ലേ. ഇപ്പം എല്ലാവരുടെയും പ്ലാവിൽ ചക്ക മുട്ടിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം എനിക്ക് ചക്ക കിട്ടിയപ്പോൾ ആ ഒരു ആഹ്ലാദവും സന്തോഷവും നിങ്ങളെ കണ്ടെന്ന് കൊതിപ്പിച്ചിട്ട് നിങ്ങളും ആ സന്തോഷത്തിൽ പങ്കുചേർന്നു. ഞാനിങ്ങനെ ആക്രാന്തം പിടിച്ച് തിന്നുന്നു. അപ്പം നിങ്ങളൊന്ന് കൊതിക്കും, ഇത്രേ വിചാരിച്ചോളൂ കേട്ടാ. അതിനെ ആ ഒരു മൈൻഡിലെടുത്താൽ മതി.
ഓക്കെ, സന്തോഷമായിട്ടിരിക്കും എല്ലാവരും. അപ്പോൾ വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. വരുന്നതിനെ ഭാവിയിൽ എന്ത് വന്നാലും അതിനെ നേരിടാനുള്ള കരുത്തോടു കൂടി ഇരിക്കുക. എന്ത് വന്നാലും എനിക്ക് പുല്ലാണെന്ന് പറഞ്ഞിട്ടിരിക്കുക. അതുപോലെ കഴിഞ്ഞ കാലത്തെ ഓർത്ത് ദുഃഖിക്കാതിരിക്കുക. അങ്ങോട്ട് കഴിഞ്ഞ കാലം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കാതിരിക്കുക. കഴിഞ്ഞത് എന്ത് നഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൽ വലുത് നമുക്ക് കാലം തരും എന്നൊരു വിശ്വാസത്തോടു കൂടി ഇരിക്കുക കേട്ടാ. എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പൂർത്തീകരിച്ച് ഇവിടുന്ന് പോകാമെന്നൊന്നും വിചാരിക്കണ്ട. അങ്ങനെ എല്ലാം ഒന്നും ആർക്കും പൂർത്തീകരിച്ചവരൊന്നും ഇല്ല കേട്ടാ. ചിലതൊക്കെ വിട്ടുപോകും, മനസ്സിലായി. എന്തായാലും നമുക്കിവിടുന്നൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. നമ്മൾ സന്തോഷമായിട്ടിരിക്കുക എപ്പോഴും, അത്രയേ ഉള്ളൂ. മനോഭാവത്തെ അടിപൊളിയാക്കി വെക്കുക. ഇന്നിപ്പോൾ സിനിമ കാണാൻ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. എന്നിട്ട് ഞങ്ങൾ ആ വാതിക്ക വരെ പോയിട്ട് ഞങ്ങൾ സിനിമയെ പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ ഈ സിനിമ കാണാൻ തിരക്കൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾക്ക് വേഗം നാത്ത് കയറാൻ കാണുന്നത്. 3-4 വട്ടം കിടന്ന് ചുറ്റിയിട്ട് നടന്നില്ല. പെട്രോൾ തീർന്നു തന്നെ മിച്ചം. ബോബലാഷെന്നെ വഴക്ക് പറഞ്ഞു, മേലെ ഞായറാഴ്ച ദിവസം സിനിമ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. മിണ്ടാതിരുന്നേച്ചി, ആണുങ്ങൾക്ക് പിടിക്കത്തില്ലല്ലോ. എനിക്ക് പക്ഷേ ബോബൻ്റെ കൂടെ അത്ര യാത്ര ചെയ്തില്ല, ഞാനത് ആസ്വദിച്ച്. ബോബന് ദേഷ്യവും വന്നു. അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഞാൻ കമൻറ്റ് നോക്കുമായിരുന്നു. ചിലർക്ക് ഞാനങ്ങനെ തിന്നതൊന്നും ഇഷ്ടപ്പെട്ടില്ല, ക്ഷമിക്കുക. ഞാനതൊരു കോമഡിയിൽ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അത് കാണിക്കാതിരിക്കാമായിരുന്നു. Boban ഇഷ്ടമല്ല അങ്ങനൊന്നും കാണിക്കുന്നത് കേട്ടോ. ഞാൻ തനി നാടൻ സാധനമല്ലേ, ആ രീതിയിൽ അങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. സോറി കേട്ടാ ചക്കരകളെ. എല്ലാവരും സന്തോഷമായിട്ട് കിടന്നുറങ്ങുക കേട്ടാ. എന്നോട് അങ്ങനെ പറഞ്ഞു നമ്മുടെ എനിക്ക് പിണക്കമൊന്നും ഇല്ല കേട്ടാ. ഓക്കെ.